ഹരേ കൃഷ്ണ. എല്ലാവർക്കും Parthasaradhiyathiലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഗർഗഭാഗവതത്തിലെ പ്രലംബവധമാണ് പറയാൻ പോകുന്നത്. ഗോപികളുടെ പരിപാവനമായ ആ ഒരു ചരിത്രം പറയാം, കേട്ടോളൂ. ബഹുലാശൻ എന്ന മഹാരാജാവിനോട് ശ്രീനാരദമുനി പറയുന്ന കഥയാണിത്. വൃന്ദാവനത്തിൽ രാസലീലകളാടി ഗോപീയൂഥങ്ങളുടെ മനോരഥമെല്ലാം സാധിപ്പിച്ചതിനു ശേഷം ഭഗവാൻ എന്തെന്ത് ലീലകളാണ് ആടിയത് എന്നുള്ള രാജാവിൻ്റെ ചോദ്യത്തിന് നാരദ മഹർഷി പറഞ്ഞു തുടങ്ങി. ഒരിക്കൽ ബലരാമനും മറ്റ് ഗോപാലബാലന്മാരും ഒന്നിച്ച് പശുക്കളെ മേച്ചുകൊണ്ട് കാളിന്ദി തീരത്തുള്ള ഭാണ്ഡീരവനത്തിൽ കളിച്ചുകൊണ്ടിരുന്നു. കുട്ടികളാവട്ടെ രണ്ട് ചേരിയായി പിരിഞ്ഞ് ഒരാൾ മറ്റൊരാളെ എടുത്തുകൊണ്ട് നടക്കുന്ന ഒരു തരം കളിയിൽ അവർ ഏർപ്പെട്ടു. ഈയൊരു സന്ദർഭത്തിൽ കംസപ്രേരിതനായ പ്രലംബൻ എന്ന അസുരൻ ഒരു ഗോപാലന്റെ കപടമായ വേഷമെല്ലാം ധരിച്ച് അവർക്കിടയിൽ ചേർന്നു. മറ്റു കുട്ടികളൊന്നും ഇത് അറിഞ്ഞില്ല. എങ്കിലും ഭഗവാന് കാര്യം മനസ്സിലായി. കളിയിൽ ജയിച്ച ബലരാമനെ ഈ പ്രലംബൻ തോളിൽ എടുത്തുകൊണ്ട് യമുനാ തീരത്തിലെ ഭാണ്ഡീരവനത്തിനുള്ളിലേക്ക് കടന്ന് കുറേ ദൂരം പോയി. ആസുരൻ അവിടെ നിന്ന് മേൽപോട്ട് പൊങ്ങി മധുരാപുരിയിലേക്ക് പോകാൻ ഒരുങ്ങവേ അസുരൻ്റെ മുതുകിൽ ഈ ഇടിമിന്നൽ എങ്ങനെയാണോ ഏൽക്കുന്നത് അതുപോലെ ബലരാമൻ ശോഭിച്ചു നിന്നിരുന്നു. അസുരൻ്റെ ആ മായാപ്രയോഗം അറിഞ്ഞ ബലരാമൻ തൻ്റെ ആ വജ്രതുല്യമായ മുഷ്ടി ചുരുട്ടി അവനെ പ്രഹരിച്ചു. അങ്ങനെ മസ്തകം പൊട്ടിയ അസുരൻ ഈ വജ്രപാതമേറ്റ പർവ്വതം എങ്ങനെയാണോ നിലം പതിക്കുന്നത് അതുപോലെ നിലം പതിച്ചു. ആ ഒരൊറ്റ അടിയിൽ അവൻ മരിച്ചു വീണു. അവൻ്റെ ആ ശരീരത്തിൽ നിന്നും ഒരു തേജസ് ഉയർന്ന് ബലരാമനിൽ ലീനമായി പോയി. ആകാശത്തിലും ഭൂമിയിലുമെല്ലാം ആ ഒരു സമയത്ത് ജയജയാരവം മുഴങ്ങി. ഇനി പ്രലംബാസുരൻ്റെ ആ ഒരു പൂർവജന്മ കഥ പറയാം, കേട്ടോളൂ. ശിവപൂജയ്ക്കായി ധാരാളം പൂക്കൾ വളർത്തിയിരുന്ന വൈശ്രവണൻ പൂന്തോട്ടത്തിൻ്റെ കാവലിനായി യക്ഷന്മാരെ ഏർപ്പെടുത്തി. വൈശ്രവണൻ ആരാണെന്നറിയാമല്ലോ അല്ലേ? കുബേരനാണ് വൈശ്രവണൻ. അങ്ങനെ വിരിയുന്ന പൂക്കൾ കളവ് പോകുന്നതറിഞ്ഞ കുബേരൻ ദേഷ്യം കൊണ്ട് ശപിച്ചു, ഞാനറിയാതെ എൻ്റെ ഈ പൂന്തോട്ടത്തിൽ നിന്നും പുഷ്പങ്ങൾ ഇറുത്തെടുക്കുന്നവനൊരു അസുരനായി ഭവിക്കട്ടെ എന്നായിരുന്നു ശാപവചനം. അപ്പോൾ ഹൂഹു എന്ന ഗന്ധർവന്റെ മകനായ വിജയൻ വിഷ്ണു കീർത്തനങ്ങൾ പാടിക്കൊണ്ടും തീർത്ഥസ്ഥലങ്ങൾ സന്ദർശിച്ചുകൊണ്ടും ചൈത്രരഥമെന്ന വൈശ്രവണന്റെ ഉദ്യാനത്തിൽ എത്തുകയായി.
വീണാപാണിയായി പാട്ടുപാടിക്കൊണ്ടുവന്ന ഗന്ധർവൻ വിഷ്ണു പൂജയ്ക്കായി പൂക്കൾ പറിച്ച ഉടനെ തന്നെ ഒരു അസുരനായി ഭവിക്കുകയായിരുന്നു. മഹാത്മാവായ കുബേരനെ ശരണം പ്രാപിച്ച വിജയനിൽ പ്രസന്നനായ കുബേരൻ ശാപമോക്ഷം നൽകുകയായി. ശാന്താത്മാവും വിഷ്ണുഭക്തനുമായ നിനക്ക് ദ്വാപരാന്തത്തിൽ യമുനാ തീരത്തുള്ള ഭാണ്ഡീരവനത്തിൽ വെച്ച് ബലരാമന്റെ കയ്യാൽ മൃത്യു സംഭവിക്കും. അപ്പോൾ ഈ അസുരത്വത്തിൽ നിന്നും മുക്തി ലഭിച്ച് പഴയപടി ഗന്ധർവത്വം ഭവിക്കുമെന്നാണ് കുബേരൻ അനുഗ്രഹിച്ചത്. ഹൂഹൂസുതനായ ആ ഗന്ധർവനാണ് ഈ പ്രലംബാസുരനായി തീർന്ന് കംസന്റെ കിങ്കരനായത്. പിന്നീട് ഈ അസുരൻ ബലരാമന്റെ കൈകളാൽ മൃത്യു വരിക്കുകയും ചെയ്തു. ഇനി ഭഗവാന്റെ ദാവാഗ്നിപാനത്തെയും വിപ്രപത്നി മോക്ഷത്തെയും കുറിച്ച് പറയാം, കേട്ടോളൂ. ഒരിക്കൽ ബലരാമനുമൊത്ത് ഭഗവാനും ഗോപബാലന്മാരും കളികളിൽ മുഴുകിയിരിക്കവേ പശുക്കളെല്ലാം കുറച്ചകലെയായി പുല്ലുമേഞ്ഞുകൊണ്ടിരിക്കുന്ന സമയം ഈ പശുക്കളെ തെളിച്ചു കൊണ്ടുവരുവാനായി എല്ലാവരും കാട്ടിനുള്ളിലേക്ക് പോയി. അതൊരു മുഞ്ഞക്കാടായിരുന്നു. വലിയ ഒരു ആളോളം ഈ മുഞ്ഞപ്പുല്ല് മൂടിക്കിടന്നിരുന്ന ആ കാട്ടിൽ ഭയങ്കരമായ കാട്ടുതീ പെട്ടെന്നാണ് പടർന്നു പിടിച്ചത്. പേടിച്ചരണ്ട ഈ ഗോപി ഗോപന്മാർ കൃഷ്ണ രാമ എന്നെല്ലാം ഉറക്കെ വിളിക്കുവാൻ തുടങ്ങി. ഒപ്പം പശുക്കളും അലറി വിളിച്ചു. തൻ്റെ കൂട്ടുകാർ അഗ്നിഭയത്താൽ ദുഃഖിതരായത് കണ്ട് യോഗേശ്വരനായ ഭഗവാൻ എല്ലാവരോടും എന്തു പറഞ്ഞു? കണ്ണു ചിമ്മി നിന്നുകൊള്ളാൻ പറഞ്ഞു. സർവഭൂതങ്ങൾക്കും ഭയം ജനിപ്പിച്ചുകൊണ്ട് ആളിപ്പടർന്നിരുന്ന ആ ദാവാഗ്നി ദേവന്മാർ നോക്കിക്കൊണ്ടു നിൽക്കവേ ഭഗവാൻ അപ്പാടെ അത് വിഴുങ്ങിക്കളഞ്ഞു. ഇങ്ങനെ കാട്ടുതീ വിഴുങ്ങിയതിനു ശേഷം ഗോപന്മാരെയും ഗോക്കളെയും യമുനാ തീരത്തിലുള്ള അശോകവനത്തിലേക്ക് കൊണ്ടുവന്നു. അപ്പോഴേക്കും വിശപ്പ് കൊണ്ടതിയായി വലഞ്ഞ ഗോപബാലന്മാർ കൈകൾ കൂപ്പിക്കൊണ്ട് രാമകൃഷ്ണന്മാരോടായി പറഞ്ഞു, ഞങ്ങൾക്ക് വല്ലാതെ വിശക്കുന്നുവല്ലോ കൃഷ്ണ, ആഹാരം വല്ലതും കിട്ടിയില്ലെങ്കിൽ ക്ഷീണം മൂലം ഇവിടെ തന്നെ കിടക്കേണ്ടി വരും. ഇത് കേട്ട കരുണാമൂർത്തിയായ ഭഗവാൻ അവരെ അടുത്തുള്ള യജ്ഞശാലയിലേക്ക് പറഞ്ഞുവിട്ടു. കുട്ടികൾ അവിടെ പോയി യജ്ഞത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്ന ബ്രാഹ്മണരോടായി പറഞ്ഞു, ഹേ മഹാബ്രാഹ്മണരെ, വ്രജേശ്വരനായ നന്ദന്റെ പുത്രൻ ബലരാമനോടുകൂടി പശുക്കളെ മേച്ചുകൊണ്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങൾക്ക് വല്ലാതെ വിശക്കുന്നുണ്ട്, എന്തെങ്കിലും ഭക്ഷണം തരിക. ഇത് കേട്ട ബ്രാഹ്മണർ ഉത്തരമൊന്നും പറയാതെ അവരവരുടെ ജോലികളിൽ ഏർപ്പെട്ടു. നിരാശരായ ഗോപബാലന്മാർ മടങ്ങി വന്ന് ഭഗവാനോട് പറഞ്ഞു, നിങ്ങളൊക്കെ വ്രജത്തിൻ്റെ അധിപന്മാർ മാത്രമാണ്. ഗോകുലത്തിൽ ശിക്ഷാ നടപടികൾക്ക് നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് അധികാരമുണ്ടെങ്കിലും അതൊന്നും ഇവിടെ നടക്കാൻ പോകുന്നില്ല. ഇത് മധുരാപുരിയാണ്. നോക്കൂ കൃഷ്ണ, ഞങ്ങൾ എത്ര തന്നെ കേണു യാചിച്ചിട്ടും അവർ ഒരക്ഷരം പോലും മറുപടി പറഞ്ഞില്ല. ഇത് കേട്ട ഭഗവാൻ അവരെ വിപ്രപത്നിമാരുടെ അടുക്കലേക്കായി പറഞ്ഞുവിട്ടു.
ശ്രീകൃഷ്ണപ്രേരിതരായ ഗോപാലന്മാർ ആ യജ്ഞശാലയിലെത്തി വിപ്രപത്നിമാരെ വണങ്ങിക്കൊണ്ട് പറഞ്ഞു, വ്രജേശ്വരനായ നന്ദഗോപന്റെ പുത്രൻ ജ്യേഷ്ഠനായ ബലരാമനും ഒന്നിച്ച് പശുക്കളെ മേച്ചുകൊണ്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങൾക്കൊക്കെ കലശലായി വിശക്കുന്നു, വല്ലതും തരിക. മാത്രമല്ല ശ്രീകൃഷ്ണൻ വന്നിട്ടുണ്ട് എന്നും പറഞ്ഞു. ഭഗവാൻ വന്നിട്ടുണ്ടെന്നു കേട്ട വിപ്രപത്നിമാർ ഭഗവാനെ ഒരു നോക്ക് കാണാൻ കൊതിച്ച് പാത്രങ്ങളിൽ ചതുർവിധ ഭോജ്യങ്ങളുമായി ഓടിക്കിതച്ചു വന്നു. ലജ്ജയെല്ലാം വെടിഞ്ഞുകൊണ്ട് തന്നെ യമുനാ തീരത്തിലെ അശോകവനത്തിൽ എത്തിയ അവർ പണ്ട് കേട്ടറിഞ്ഞ മാതിരി തന്നെ അതീവ കോമളനായ ശ്യാമസുന്ദരനെ കണ്ണു നിറയെ കണ്ട് കൃതാർത്ഥരായി. യോഗികൾക്ക് മാത്രം അനുഭവവേദ്യമായ ആ ഒരു തുര്യാവസ്ഥയിൽ അവരെത്തിച്ചേരുകയും നിഷ്കളങ്കമായ ആ വിപ്രപത്നിമാരുടെ ആ പ്രേമഭക്തി കണ്ട് ഭഗവാൻ പറയുകയും ചെയ്തു. ഭഗവാൻ പറഞ്ഞത് ഇപ്രകാരമാണ്: എന്റെ പ്രിയപ്പെട്ട ബ്രാഹ്മണവധുക്കളെ, എന്റെ ദർശനാർത്ഥം ഇവിടെ എത്തിയ നിങ്ങൾ ധന്യകളാണ്. ഒട്ടും താമസിയാതെ ഗൃഹങ്ങളിലേക്ക് മടങ്ങിപ്പോയി നിങ്ങൾ നിങ്ങളുടെ ഭർതൃശുശ്രൂഷ ചെയ്യുവിൻ. നിങ്ങളുടെ പ്രഭാവം മൂലം നിങ്ങളുടെ പതികൾ യജ്ഞഫലം നിങ്ങളൊത്ത് അനുഭവിക്കും. എന്നാൽ പരിശുദ്ധനായ ഭക്തിയുള്ള പരിശുദ്ധമായ ഭക്തിയുള്ള നിങ്ങൾ പരമപദമായ ഗോലോകം പ്രാപിക്കും. ഭഗവാനെ വണങ്ങിക്കൊണ്ട് വിപ്രപത്നിമാർ മടങ്ങി യാഗശാലയിലെത്തി. തങ്ങളുടെ പത്നിമാരുടെ ആ ഒരു ദൃഢമായ ഭക്തി കണ്ട ആ ഭർത്താക്കന്മാർ ലജ്ജിതരായി. എങ്കിലും കംസനെ ഭയന്ന് ശ്രീകൃഷ്ണ ഭഗവാനെ ചെന്നു കാണുവാൻ അവർ ധൈര്യപ്പെട്ടില്ല. ഭക്ഷണമെല്ലാം കഴിച്ചതിനു ശേഷം കൃഷ്ണനും രാമനും ഗോപന്മാരും പശുക്കളുമൊത്ത് ഗോകുലത്തിലേക്ക് തിരികെ മടങ്ങി. ഇനി നന്ദഗോപർ ഏകാദശി വ്രതം അനുഷ്ഠിച്ച് ദ്വാദശി സ്നാനത്തിനായി ഗോപന്മാരുമൊത്ത് വെള്ളത്തിൽ ഇറങ്ങിയപ്പോൾ വരുണന്റെ ഒരു ഭൃത്യൻ നന്ദഗോപനെയും കൊണ്ട് വരുണാലയത്തിലേക്ക് പോയി. ആ കഥയുമായി വീണ്ടും കാണാം. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ ശരണം.